എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന്? അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഇനി നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. വളരെയധികം വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. മേ ബി നിങ്ങൾക്ക് പോലും അറിയില്ലായിരിക്കാം ആ പേഴ്സൺ ഇത്രമാത്രം ഇന്നസെൻ്റ് ആണെന്ന്. ആ പേഴ്സണ് പോലും ചിലപ്പോൾ അറിയില്ലായിരിക്കും ആ പേഴ്സൺ ഇത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന്. പക്ഷേ ആ പേഴ്സൺ അത്രത്തോളം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. വളരെ നല്ലൊരു, എന്താ പറയുക, മനസ്സിനുടമയാണ്. മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മറ്റുള്ളവരുടെ മുഖത്ത് ഒരു സന്തോഷം കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ മറ്റുള്ളവരെ സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ പേഴ്സൺ കാരണം ആരെങ്കിലും സന്തോഷിക്കുകയാണെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും സന്തോഷമെന്ന് പറയുന്നത്. വളരെ മെച്യൂരിറ്റി ഉള്ള ഒരാളാണ്. പക്ഷെ അതേസമയം തന്നെ ആ പേഴ്സണൊരു പ്ലേഫുൾ എനർജി ഉണ്ട്. ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണ് കുറച്ച് മെച്യൂരിറ്റി കുറവുള്ള ആളാണോ, അത് ആ പേഴ്സണ് മെച്യൂരിറ്റി ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. കാരണം ആ പേഴ്സണൊരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഉണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ആ പേഴ്സണ് പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഉണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ വളരെ മെച്യൂരിറ്റി ഉള്ള ഒരാളാണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിലോ ആ പേഴ്സൻ്റെ കരിയറിലോ എന്തെങ്കിലും തീരുമാനമെടുക്കുന്ന കാര്യം വരുമ്പോൾ ആ പേഴ്സൺ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് ആ പേഴ്സൻ്റെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സണിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആ പേഴ്സൻ്റെ ആ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയാണ്. കാരണം ആ ഒരു എനർജി കാരണം ആ പേഴ്സണ് സന്തോഷം ഉണ്ടാവുന്നുണ്ട്, ആ പേഴ്സൻ്റെ കൂടെയുള്ളവർക്കും സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നവർക്കും ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നവർക്കും ആ പേഴ്സൻ്റെ പ്ലേഫുൾ ആയിട്ടുള്ള ആ ഒരു എനർജി, ഇന്നസെൻ്റ് ആയിട്ടുള്ള ആ ഒരു എനർജി ഇഷ്ടമാണ് എന്നുള്ളതാണ്. എന്ന് വിചാരിച്ച് എപ്പോഴും ആ പേഴ്സൺ അങ്ങനെയല്ല.
എന്തെങ്കിലും തീരുമാനം എടുക്കുന്ന കാര്യം വരുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ പേഴ്സൺ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. ചില സമയത്ത് ആ പേഴ്സൺ സംസാരിക്കുന്നത് കാണുമ്പോൾ അത്രയും വലിയ വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല ആ പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത്രത്തോളം വലിയ വലിയ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്. എന്നാൽ ചില സമയത്ത് ആ പേഴ്സൺ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കുട്ടികൾ സംസാരിക്കുന്ന പോലെ തോന്നും. അതായത് ആ സൗണ്ടിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതുപോലെ കുട്ടികളെ പോലെ ആയിരിക്കും ആ പേഴ്സൺ സംസാരിക്കുന്നത്. അത്രയും ചെറിയ നിസ്സാര കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് ആ പേഴ്സൺ വളരെയധികം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ആ പേഴ്സൺ സംസാരിക്കുക. എന്താ കുട്ടികളെ പോലെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം, പക്ഷെ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൺ സംസാരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കത് നിസ്സാരമായിട്ട് തോന്നുമായിരിക്കാം, പക്ഷെ ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ മനസ്സിലാകുന്നത് ചില സമയത്തെങ്കിലും ആ പേഴ്സൻ്റെ പ്ലേഫുൾ ആയിട്ടുള്ള ആ എനർജി നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതുപോലെ പ്ലേഫുൾ ആയിട്ടുള്ള എനർജി നിങ്ങളിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സണെ പോലെ പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജി നിങ്ങളിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നൽ പോലും ആ പേഴ്സണിൽ വളരെ സന്തോഷമുണ്ടാക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ട് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുകയാണെങ്കിൽ പോലും ആ പേഴ്സണ് വളരെയധികം ആത്മവിശ്വാസം ലഭിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കുമെന്നുള്ളതാണ്. മേ ബി ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം. പക്ഷെ എത്ര സുഹൃത്തുക്കൾ ആ പേഴ്സൺ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉള്ളതുപോലെ ആവില്ല അത്. എത്ര സുഹൃത്തുക്കളോട് ആ പേഴ്സൺ സംസാരിച്ചെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് ആ പേഴ്സണ് സന്തോഷം ലഭിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകുന്ന സമയത്ത് ആ പേഴ്സൺ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം ആ പേഴ്സണ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അത്രത്തോളം ആ പേഴ്സൺ സന്തോഷിക്കുമെന്നുള്ളതാണ്. അത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോലും ആ പേഴ്സണ് സാധിക്കില്ല. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത്രത്തോളം സന്തോഷിക്കുന്നത്? നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ പേഴ്സൺ ഇത്രത്തോളം സന്തോഷിക്കുന്നത് എന്താണെന്ന് ആ പേഴ്സൺ തന്നെ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ പേഴ്സൺ സന്തോഷിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെന്ന വ്യക്തി ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ആ പേഴ്സൺ അറിയാം.
മേ ബി നിങ്ങൾക്കത് അറിയുന്നുണ്ടാവില്ല, പക്ഷേ ആ പേഴ്സൺ അറിയാം നിങ്ങളെന്ന വ്യക്തി ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ വളരെയധികം കെയറിങ് ആൻഡ് ലവിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ കണ്ടുമുട്ടിയ ഏറ്റവും നല്ല വ്യക്തികളിൽ ഒരാളാണ് നിങ്ങൾ എന്നുള്ളതാണ്. അതായത് ഒരുപാട് നല്ല നല്ല വ്യക്തികളെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും അതിൽ വളരെ നല്ല വ്യക്തികളിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നിങ്ങളെന്ന് ആ പേഴ്സൺ കരുതുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന്? കാരണം നിങ്ങൾ ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾ എന്താണ്, ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണ്, ആ പേഴ്സൺ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ആ പേഴ്സൺ ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുള്ളതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒന്ന് വിഷമിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ പേഴ്സണ് സന്തോഷം വരുന്ന സമയത്തോ, അതായത് ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുന്ന സമയത്തോ, ആ സമയത്തെല്ലാം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ ഒന്ന് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ, ആ പേഴ്സൻ്റെ മുഖമൊന്ന് മാറുകയാണെങ്കിൽ, അതായത് ആ പേഴ്സൻ്റെ മുഖത്തൊരു വിഷമം വരികയാണെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. ആ പേഴ്സൺ എത്ര വിഷമമുണ്ടെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം മാറുമെന്നുള്ളതാണ്. അതുപോലെ ആ പേഴ്സൺ എത്ര ആശയക്കുഴപ്പത്തിലാണെങ്കിലും നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സണ് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഇത് ആ പേഴ്സണ് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനാകില്ല. അതായത് നിങ്ങൾ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിലെന്ന് ആ പേഴ്സണ് പറഞ്ഞ് മനസ്സിലാക്കി തരാനാകില്ല. പക്ഷെ ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിലെന്ന്. പേഴ്സൺ സന്തോഷിക്കുമ്പോഴും ആ പേഴ്സൺ വിഷമിക്കുമ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ അത്രത്തോളം പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കുന്നത് ഇത് ആ പേഴ്സൻ്റെ എനർജി മാത്രമായിരിക്കണമെന്നില്ല.
നിങ്ങളുടെ എനർജി കൂടെ ആയിരിക്കാം. അതായത് ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഒരുപാട് സന്തോഷമാണ്. അതായത് നിങ്ങൾക്ക് വിഷമം വരുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം വരുന്ന സമയത്തോ പേഴ്സണോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സന്തോഷം കൂടുമെന്നുള്ളതാണ്, അതായത് ഇരട്ടിയാകുമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് വിഷമം വരുന്ന സമയത്ത് ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിഷമം കുറയുമെന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന്, അല്ലെങ്കിൽ അതും ഒരു കാരണമായിരിക്കാം. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇതായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.